നമസ്കാരം. സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ അക്രമ പരമ്പരകളിലും ചരിത്രത്തിൽ ഇന്നോളം കാണാത്ത രീതിയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതികരിക്കുന്നതും ഇടപെടുന്നതും നടപടിയെടുക്കുന്നതുമെല്ലാം. കരിങ്കൊടി പ്രതിഷേധവുമായി S F I പ്രവർത്തകർ ഗവർണർക്കെതിരെ പാഞ്ഞെടുത്തപ്പോഴും ബ്ലഡി ക്രിമിനൽസ് എന്ന് പറഞ്ഞ് ഗവർണർ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയതും പിന്നീട് കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ S F I പ്രവർത്തകർക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാക്കി തന്നെ മണിക്കൂറുകളോളം നടു റോഡിലിരുന്നതുമെല്ലാം ഇത്തരത്തിലുള്ള നടപടികൾക്ക് ഉദാഹരണം തന്നെയായിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഇടത് സഖാക്കന്മാർക്ക് വലിയ വിയോജിപ്പും അതോടൊപ്പം തന്നെ വിമർശനങ്ങളും ഉണ്ടാക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കിയതെങ്കിലും സാധാരണക്കാർക്ക് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ എത്രത്തോളം അനിവാര്യമാണ് എന്നത് വ്യക്തമാകുന്ന സന്ദർഭങ്ങളായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഗവർണറുടെ ഇടപെടലുകൾക്ക് ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘിന്റെ പിന്തുണ കൂടെ ഉണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘിന്റെ നേതൃനിര തന്നെയാണ് നേരിട്ട് രംഗത്തെത്തി ഇക്കാര്യം അറിയിച്ചത്. ക്യാമ്പസുകളിൽ നടക്കുന്ന ഇടതു ഭീകരതയുടെ അവസാനത്തെ ഉദാഹരണമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്നതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. സമാധാനപരമായി അധ്യയനം നടക്കേണ്ട കലാലയങ്ങളിലെല്ലാം S F I ഗുണ്ടകളുടെ താലിബാൻ മോഡൽ ഭീകര വിളയാട്ടമാണ് നടക്കുന്നതെന്നാണ് ഈ അധ്യാപക സംഘടന പറയുന്നത്. യഥാർത്ഥത്തിൽ താലിബാൻ തീവ്രവാദികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ S F I ഗുണ്ടകൾ കൊലപ്പെടുത്തിയതെന്നും അവർ ആരോപിക്കുന്നു. കോളേജ് അധികാരികളും ഇടത് അധ്യാപക സംഘടനകളും നൽകുന്ന പിന്തുണയും സംരക്ഷണവുമാണ് കലാലയത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഇടത് സംഘടനകൾക്ക് പ്രചോദനമാകുന്നത് എന്നതാണ് ഇവർ ആരോപിക്കുന്നത്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് S F I ഗുണ്ടകൾക്ക് തീരെ എഴുതി കൊടുത്തിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നരനായാട്ട് സാധാരണക്കാരായ രക്ഷിതാക്കളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇടത് സർക്കാർ നടത്തുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും പൊതുജനത്തിൽ നിന്ന് മറയ്ക്കാൻ S F I ഗുണ്ടകളെ ഗവർണർക്കെതിരെ തെരുവിലേക്ക് അയച്ചത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നും അവർ കുറ്റപ്പെടുത്തി. കേരളം ഭരിക്കുന്നവരും ആജ്ഞാനുവർത്തികളായ അവരുടെ അധികാരികളും പിന്തുണ നൽകിയത് കൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകം നടന്നതെന്നത് പകൽ പോലെ വ്യക്തമാണെന്നും ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളെ എതിർക്കുന്നവർക്കെതിരെ റാഗിംഗ്, സ്ത്രീ പീഡന കേസ് തുടങ്ങിയിട്ടുള്ള വ്യാജ പരാതികൾ കൊടുത്ത് ഭീഷണിപ്പെടുത്തി കേസ് അട്ടിമറിക്കാനും അതുവഴി കൊലപാതകികളെ രക്ഷപ്പെടുത്താനും അധികാരികളുടെ സഹായത്തോടെ S F I പ്രവർത്തിക്കുന്നു എന്നാണ് സൂചന. ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടക്കുന്ന അട്ടിമറി ശ്രമങ്ങൾ തടയാനുള്ള സമയോചിതമായ ഇടപെടലാണ് വൈസ് ചാൻസലർ സസ്പെൻഷനിലൂടെ നടത്തിയതെന്നും ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടി. ഗവർണറുടെ നടപടിയെ ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘം പിന്തുണയ്ക്കുന്നതായി president doctor C P Satheesh, general secretary doctor S Sudheesh തുടങ്ങിയിട്ടുള്ളവരാണ് അറിയിച്ചത്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ പരമാവധി ശിക്ഷ ലഭിക്കണമെന്നും സംഭവം കേന്ദ്ര ഏജൻസി അന്വേഷണം ഏറ്റെടുക്കണമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. യു ജി സി പോലുള്ള കേന്ദ്ര സ്ഥാപനങ്ങൾ ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടലാണ് നടത്തേണ്ടതെന്നും അവർ ആവശ്യപ്പെടുന്നു.